ഞാൻ എടുക്കുന്ന cherrytomato ആണ് കേട്ടോ. ഇവിടെ ദാ കാടിനുള്ളിൽ ഇങ്ങനെ പിടിച്ച് കിടക്കുവാണ്. ഇതാ നോക്കൂ, ഇങ്ങോട്ട് ഇവിടെ കാണിക്കുമ്പോൾ അറിയാം. എന്താ നിറയെ രസം വെക്കാൻ കൊള്ളാല്ലേ? ആ, ഇത് കൊണ്ട് നട്ട കിളിക്കോ? ആ ആ ആണാ? ഓ, ഒരു കവർ തരുമോ മാമ? അപ്പോൾ ദേ മാമൻ്റെ നിന്ന് കവറൊക്കെ മേടിച്ച് ഞാൻ ആ ചെറി ടൊമാറ്റോസ് മൊത്തം അവിടെ നിന്ന് എടുത്തിട്ട് ഞാനും ചിക്കും കൂടി കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കുവാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ സാധനം എനിക്ക് നടാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലിത് ഉണ്ടാക്കി കാണാനും ഭയങ്കര താല്പര്യമുള്ളത് കൊണ്ടാണ് അവിടെ നിന്നെല്ലാം ഇങ്ങനെ എടുക്കുന്നത്. ആ മാമൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങളിതൊന്നും ഉപയോഗിക്കാറില്ല, ചമ്മന്തിയൊക്കെ വല്ലപ്പോഴും അരയ്ക്കാനായിട്ട് എടുക്കുമെന്ന് മാത്രം. അവരിങ്ങനെ വേലിയിൽ വേലിയിൽ കിടന്ന് പിടിക്കുന്നതാണ് കേട്ടോ. ഇത് ആരും നട്ട സാധനമല്ല. പക്ഷേ നമ്മുടെ ഈ നാട്ടിലൊന്നും ഇത് കാണാനില്ലല്ലോ. വലിയ ടൊമാറ്റോസ് അല്ലേ നമുക്ക് കിട്ടുന്നത്. ഇതിങ്ങനെ കൊല കുത്തി പിടിച്ച് കിടക്കുന്ന കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ടായിരുന്നേ. പഴുത്ത് പാകമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് വിത്തും കൂടി എടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. കവറ് നിറയെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ